ഹലോ, അപ്പോൾ welcome to everything with baby. അപ്പോൾ ഈ മെസ്സ് കണ്ടില്ലേ, ഒരു ഗെറ്റ് റെഡി വിത്ത് മീയുടെ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ അതെന്തായാലും അതായിരിക്കും ആദ്യം നമ്മൾ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ അത് പോയി കാണണം കേട്ടോ. അപ്പോൾ കുറേ നാളായിട്ട് വിചാരിക്കുകയാണ് എനിക്കൊന്ന് ഒറ്റയ്ക്ക് വെളിയിൽ പോകണം, അല്ലെങ്കിൽ ഗേൾസിൻ്റെ കൂടെ പോയിട്ടൊക്കെ കുറേ നാളായി. എപ്പോൾ പോകുമ്പോഴൊന്നുമില്ലെങ്കിൽ നിബിൻ്റെ കൂടെ അല്ലെങ്കിൽ ഹായുടെ കൂടെ ആയിരിക്കും പോകുന്നത്. അപ്പോൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഓഫ് ഡേയ്സിൽ നമ്മളെപ്പോഴും ഷോപ്പിങ്ങിനും അതിനും ഇതിനൊക്കെ വേണ്ടിയിട്ട് എപ്പോഴും പുറത്ത് പോകുമായിരുന്നു. അങ്ങനെ ഒരാളായിരുന്നു ഞാൻ. വീട്ടിലിരിക്കുന്ന വളരെ കുറവായിരുന്നു, ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ഒരാളായിരുന്നു. പെട്ടെന്ന് കുറച്ച് ഒരു വൺ ഇയറായിട്ട് എസ്പെഷ്യലി ഹായ വന്നതിന് ശേഷം ഒന്നിനും ടൈമില്ല. എപ്പോഴും ഹായുടെ കൂടെ ആയിരിക്കും. ഹായുടെ കാര്യങ്ങൾക്കും അവൾക്ക് വേണ്ട സാധനങ്ങളൊക്കെയാണ് വാങ്ങാൻ വേണ്ടി പുറത്ത് പോകുന്നത്. അപ്പോൾ കൂടുതലും ഞാൻ ഓൺലൈനിലാണ് ഷോപ്പ് ചെയ്യാറ്, ഷീനും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്ന് എന്തായാലും നമുക്ക് വെളിയിൽ പോകാമെന്ന് പറഞ്ഞിട്ട് നിബിൻ്റെ സിസ്റ്റർ, അവൾ കുറേ നാളായി നമ്മളെ നിർബന്ധിക്കുന്നു. അപ്പോൾ അവൾ കൊണ്ടുപോകാം എന്നെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു ഹൈ ടീ ഡേറ്റിന് പോവാണ്. അപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതൊക്കെ നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ അതിനു മുമ്പ് ഞാൻ ഫസ്റ്റ് വിചാരിച്ചു ഒരു ഡ്രസ്സ് ഇടാമെന്ന്. അത് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു ഇപ്പം നിങ്ങളെ കാണിച്ചു തന്നില്ലേ, ഒരു ജീൻസും ഒരു ടോപ്പും. ഇത് യൂഷ്വലി ഞാൻ ഓഫീസിൽ ഇട്ടുകൊണ്ട് പോകുന്നൊരു ഐറ്റമാണ്. പക്ഷേ ഇന്ന് ഒരു ചലഞ്ചായിട്ട് എടുത്തിട്ട് നമുക്കിത് ഒരു ഡേറ്റിന് എങ്ങനെ വെയർ ചെയ്യാമെന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഫസ്റ്റ് ഞാൻ അതിൻ്റെ കൂടെ ഒരു ലൂസ് ജീൻസ്, സ്ട്രെയിറ്റ് കട്ട് ജീൻസാണ് പെയർ ചെയ്തത്. അതെനിക്ക് വലിയ കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടില്ല, ഒരു മിസ്മാച്ച് പോലെ തോന്നി. അതുകൊണ്ട് ഞാനൊരു വൈഡ് ലെഗ് ജീൻസ് എടുത്തു. ബോട്ടം വൈഡായിട്ടുള്ളൊരു ജീൻസാണ് അതിൻ്റെ കൂടെ ഇട്ടത്. സമയത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് ചെറുതായിട്ടൊരു അബദ്ധം പറ്റിയായിരുന്നു. പതിനൊന്നരയ്ക്ക് മീറ്റ് ചെയ്യാം എന്നായിരുന്നു അവൾ പറഞ്ഞത്. പക്ഷെ ഞാൻ പതിനൊന്നരയ്ക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ വഴിയിൽ വെച്ച് കാണാം എന്നുള്ള പ്ലാൻ നമ്മളൊന്ന് ചെറുതായിട്ട് മാറ്റിയിട്ട് ഡെസ്റ്റിനേഷനിൽ വെച്ച് മീറ്റ് ചെയ്യാമെന്നോർത്തു. അപ്പം ഞാൻ റൂട്ടൊന്ന് മാറ്റി പിടിച്ചിട്ട് രണ്ട് മൂന്ന് ട്രെയിൻ മാറി കയറിയാണ് എത്തിയത്. വീക്കെൻഡ് ആണെങ്കിലും സിംഗപ്പൂർ വലിയ തിരക്കൊന്നുമില്ലായിരുന്നു, കാരണം അത് ലോങ് വീക്കെൻഡ് ആയിരുന്നു നമ്മുടെ ഈദിൻ്റെ. അപ്പോൾ എല്ലാവരും മലേഷ്യയിലേക്ക് പോയേക്കുവാണ്, അതുകൊണ്ട് സിംഗപ്പൂർ വലിയ തിരക്കില്ല. അങ്ങനെ നമ്മൾ ഫൈനലി കണ്ടുമുട്ടി, സുഹൃത്തുക്കളെ കണ്ടുമുട്ടി. രണ്ടുപേരും ഈക്വലി എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. അതിൻ്റെ സന്തോഷം രണ്ടുപേരുടെ മുഖത്തും ഉണ്ട്. ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ അതിൽ സെഫോറ മസ്റ്റാണ് രണ്ടാൾക്കും. കുഞ്ഞിക്കൊരു കൺസീലർ വാങ്ങിക്കണം, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സെഫോറ കയറിയത്. പക്ഷെ അത് ഒഴിച്ച് ബാക്കിയെല്ലാം നമ്മൾ തപ്പി കണ്ടുപിടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിച്ച ടിൻറ്റഡ് മോയ്സ്ചറൈസർ ഇത് ഈ റെയർ ബ്യൂട്ടിയുടെയാണ്. കണ്ടില്ലേ, കൺസീലർ ഒഴിച്ച് ബാക്കി എല്ലാ സാധനങ്ങളും തപ്പി തിരഞ്ഞെടുക്കുന്നുണ്ട് രണ്ടുപേരും. നല്ലൊരു സ്മെല്ല് ചൂസ് ചെയ്യാനോ ഐഡൻറ്റിഫൈ ചെയ്യാനോ അല്ലെങ്കിൽ ഇന്നൊരു ഫ്രാഗ്രൻസിൻ്റെ പേരോ ഒന്നും നമുക്ക് രണ്ടുപേർക്കും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് കുറച്ച് നേരം പഠിച്ചതിന് ശേഷം നമ്മൾ ഫൈനലി കൺസീലർ എടുക്കാനായിട്ട് പോയി. അപ്പോൾ സെഫോറയുടെ തന്നെ കൺസീലറാണ് അവൾ ചൂസ് ചെയ്തത്. ഇവിടം വരെ വന്ന സ്ഥിതിക്ക് നമ്മൾ ലിപ്സ്റ്റിക്ക് നോക്കാതെ പോയാൽ അതൊരു മാന്യതക്കേടല്ലേ. അതുകൊണ്ട് നമ്മൾ സ്മച്ച് പ്രൂഫ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്കുകൾ കുറച്ച് ട്രൈ ചെയ്ത് നോക്കി.
ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞാലും നമ്മൾ ട്രൈ ചെയ്യുന്നതെല്ലാം ലിക്വിഡ് വേർഷനാണ്. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ ലിക്വിഡാണ് കുറച്ചും കൂടെ സ്മഡ്ജ് പ്രൂഫ് ബെറ്റർ എന്നുള്ളത്? സ്റ്റിക്ക് വാങ്ങിക്കുമ്പോൾ ഉള്ള പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ എത്ര ലോങ് ലാസ്റ്റിംഗ് ആണെന്ന് പറഞ്ഞാലും നമുക്ക് റീഅപ്ലൈ ചെയ്യേണ്ടി വരും. പക്ഷേ ലിക്വിഡ് ആകുമ്പോൾ അത്ര പ്രോബ്ലം ഇല്ല, എസ്പെഷ്യലി നമ്മൾ ഓഫീസിലൊക്കെ പോകുമ്പം. അപ്പോൾ അതേ ഒന്നും വാങ്ങുന്നില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ദേ ഐഷാഡോ പാലറ്റും വാങ്ങിച്ചിട്ടാണ് കേട്ടോ അവിടെ നിന്ന് ഇറങ്ങിയത്.
പിടിച്ചോ. ഇനി അടുത്ത ഷോപ്പിലേക്ക് പോകാം.
Vloggers, we are vloggers. ആ മാംഗോ.
മാംഗോ,
ചലോ, ഭയങ്കര തീമായല്ലോ.
മാംഗോ തീമാ കുറച്ചുകൂടെ ലോക്കൽ ടൈപ്പ് സാധനങ്ങളാണ്.
പ്രിന്റഡ് തീംസ് ആണെന്ന് തോന്നുന്നു. ഫുൾ കണ്ട
ആ
കേറിയേക്കാം, വെറുതെ വിഷമം വരണ്ട. കടയില് ഇടയ്ക്കൊരു വിഷമം വരണ്ട, കേറാണ്ട് പോകും. പക്ഷെ ഭയങ്കര ഗ്ലിറ്ററിയാ.
നമുക്കൊന്ന് സാറേ പോകണം. സാറേ അങ്ങനെ എല്ലായിടത്തും ഇല്ല സിംഗപ്പൂർ, വളരെ കുറച്ച് ഔട്ട്ലെറ്റ്സേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഫൈനലി നമ്മൾ സാറ കണ്ടുപിടിച്ചിട്ട് അവിടെ കയറി.
ഒരു മൂലയിൽ നിന്ന് തുടങ്ങിയാലോ?
ആ
വ്യക്തമായ പ്ലാനൊന്നും ഇല്ലാന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഒരു ഗേൾസ് ഷോപ്പിങ്ങിൽ നിന്ന് വേറെ എന്ത് പ്രതീക്ഷിക്കാനല്ലേ, ഇതൊക്കെ തന്നെ നമ്മൾ ചുമ്മാ കടകൾ കയറി ഇറങ്ങുക, കാണുക.
പട്ടുപാവാട ആവശ്യമുള്ളവർ സാറയിൽ വന്നാൽ കിട്ടും കേട്ടോ. നമ്മളൊരു കളർഫുൾ സെഷനിലാണ് കയറിയത്. നമുക്ക് കുറച്ചും കൂടെ മാറി നോക്കേണ്ടിയിരിക്കുന്നു.
നമ്മൾ രണ്ടുപേരിലും കുഞ്ഞിയാണ് കേട്ടോ കുറച്ചുകൂടെ ഷോപ്പ് ഹോളിക്ക്. എനിക്ക് കുറച്ചുകൂടെ കൺട്രോൾ ഉണ്ട്, അവൾക്ക് തീരെയില്ല. അതുകൊണ്ട് നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൺട്രോൾ ചെയ്താണ് ഷോപ്പിംഗ് ചെയ്യുന്നത്. എൻ്റെ ഉദ്ദേശം എനിക്കൊരു ഓവർ സൈസ് ഷർട്ട് വേണം. അതിപ്പം ഓഫീസിലാണെങ്കിലും കാഷ്വലായിട്ട് നമുക്ക് ഇടാനായിട്ട് അടിപൊളിയായിരിക്കുമല്ലോ. വേറെ ആർക്കൊക്കെ ഓവർ സൈസ് ഷർട്ട് ഇഷ്ടമാണ്?
നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണാതെ പോകാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം രണ്ടുപേരും രണ്ട് ദിശക്കാണ് പോകുന്നത്.
കളർ കോംബോ വൈസ് ദേ എനിക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ കണ്ടില്ലേ, ആ ഷർട്ട് എനിക്ക് ഭയങ്കര ഓവർ സൈസ്ഡ് ആണ്.
ആ നമ്മുടെ ഓരോ ഗതികേട്. ജീൻസ് ആണെങ്കിൽ ടൈറ്റ്, ടോപ്പ് ആണെങ്കിൽ ലൂസ്. ഒന്നും കറക്റ്റ് സൈസിൽ കിട്ടാൻ ഭയങ്കര പാടാണ്. അതാണ് ഹൈറ്റ് ഹൈറ്റ് കുറവും വെയിറ്റ് കൂടുതലും ആണെങ്കിൽ ഉള്ള പ്രോബ്ലം അതാണ്.
ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ടാണ് രണ്ടുപേരും വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഹൈറ്റിക്ക് പോകുന്നതുകൊണ്ട് ലഞ്ച് സ്കിപ്പ് ചെയ്യാൻ ഓർത്തു. പക്ഷേ എനിക്ക് വിശക്കാൻ തുടങ്ങി. അതുകൊണ്ട് ഞാനൊരു സ്മൂത്തി വാങ്ങിച്ച് കുടിച്ചു കേട്ടോ. അവൾക്ക് പിന്നെ വിശപ്പൊന്നും ഇല്ല അത്രേ. എന്നാൽ വേണ്ട, കുടിക്കണ്ട. അപ്പം നമ്മൾ ഓർച്ചേഡിലാണ് ഉള്ളത്. ഓർച്ചേഡിലെ അയൺ ഓർച്ചേഡ് എന്ന് പറഞ്ഞ ഷോപ്പിംഗ് മാളിലാണ് ഉള്ളത് സിംഗപ്പൂരിലെ. അപ്പം ദേ ഞാൻ കാൽവിൻ ക്ലീൻ കണ്ടപ്പോൾ അവിടെയും കയറി. പക്ഷെ നോക്കുന്നത് ബാഗാണ്. അവിടെ കയറിയത് പക്ഷേ ഓവർ സൈസ്ഡ് ആയിട്ടുള്ള ഡെനിം ഷർട്ട് നോക്കാനാണ്.
അവിടെ ഷർട്ടുണ്ട്, പക്ഷേ ഫിറ്റഡ് ഷർട്ട്സാണ് കൂടുതലുള്ളത്, ഓവർ സൈസ്ഡ് ഇല്ല. അയൺ ഓർച്ചേർഡിൽ കൂടുതലും ലക്ഷറി ബ്രാൻഡ്സാണ്, നമുക്ക് പറ്റില്ല. അതുകൊണ്ട് നമ്മൾ തൊട്ടടുത്ത മാളിൽ പോയി.
കുറേ നേരമായി ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ദേ നമ്മുടെ ഡ്രിങ്കിൻ്റെ ഇതൊന്ന് കളയാൻ വേണ്ടിയിട്ടാണ്. സിംഗപ്പൂർ പെട്ടെന്ന് മാറിപ്പോയാൽ അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും അടുപ്പിച്ച് വേസ്റ്റ് ബിൻ കാണുന്നതാണ്. ഞാൻ നോക്കിയിട്ട് ഒന്നും കാണുന്നില്ല. ഇനി ടോയ്ലറ്റിൽ കൊണ്ടുപോയി കളയാമെന്ന് ഓർക്കുന്നു.
സിംഗപ്പൂർ നിറച്ച് മാൾസ് ഉണ്ട് കേട്ടോ. അപ്പം എവിടെ പോയാലും അടുപ്പിച്ചടുപ്പിച്ച് മാളുകളാണ്. അപ്പോൾ ഒന്നിൽ നിന്നിറങ്ങി മറ്റൊന്നിൽ കയറേണ്ട ആവശ്യമുള്ളൂ. അപ്പം നമ്മൾ പുതിയ മാളിൽ അയോറ എന്ന് പറഞ്ഞ ഷോപ്പുണ്ട്, നിങ്ങൾക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. അവിടെ നമുക്ക് കുറച്ച് അഫോർഡബിൾ ആയിട്ടുള്ള വെറൈറ്റി ഡ്രസ്സും ടോപ്പും ജീൻസും ഒക്കെ കിട്ടും. നമ്മൾ റെഗുലറായിട്ട് പോകാറുള്ള ഒരു ഷോപ്പാണ്. അപ്പോൾ അവിടെ കയറിയിട്ട് നമ്മൾ കുറച്ചധികം സാധനങ്ങൾ എടുത്തു. മെയിനായിട്ടും രണ്ട് പേർക്കും ഓഫീസിൽ ഇട്ടുകൊണ്ട് പോകാനുള്ള ഓഫീസ് വെയേഴ്സാണ് വേണ്ടത്. ഇപ്പം ഞാൻ നോക്കിയിട്ട് എല്ലായിടത്തും നിറ്റഡ് ടോപ്സും നിറ്റഡ് പാൻസും ഒക്കെയാണ് കാണുന്നത്. നിറ്റഡ് വേറൊരു ട്രെൻഡാണെന്ന് തോന്നുന്നു. അപ്പോൾ ദേ ഞാൻ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ദേ ഈ കാണുന്ന ഓഫീസ് പാൻറ്റും ഒരു നിറ്റഡ് ടോപ്പും എടുത്തു.
അത് കറക്റ്റ് പ്രോപ്പർ ഷർട്ടല്ലേ ഇത്, ഇങ്ങനെ വീനെക്ക് പോലെ, അതാണ് അതിന്റെ.
കുറ്റമൊന്നും പറയരുതല്ലോ, എനിക്ക് എന്തെങ്കിലും വാങ്ങണമെങ്കിൽ ഞാനത് ഹൺഡ്രഡ് പെർസെൻറ്റ് എനിക്ക് ഇഷ്ടമായ മാത്രമാണ് വാങ്ങിക്കുകയുള്ളൂ. ഭയങ്കര പെർഫെക്ഷനിസ്റ്റാണ് എന്തെങ്കിലും എടുക്കുവാണെങ്കിൽ തന്നെ. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ഒന്നും തന്നെ എടുത്തില്ല. ആ ജസ്റ്റ് ആ ഒഫീഷ്യൽ ഒരു ഫോർമൽ പാൻസ് മാത്രമാണ് എടുത്തത്. പക്ഷെ കുഞ്ഞ് അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ അവൾക്ക് എവിടെ പോയാലും ഇഷ്ടപ്പെട്ട സാധനങ്ങൾ കിട്ടും. അപ്പോൾ അതേ വീണ്ടും നമ്മൾ തിരിച്ച് അയൺ ഓർച്ചേർഡിലേക്ക് വന്നേക്കുവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഹൈറ്റി ബുക്ക് ചെയ്തിരിക്കുന്ന റെസ്റ്റോറൻറ്റ് അവിടെയാണ്. The violet on എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ വന്നത്. അപ്പം മൂന്ന് മണിക്കാണ് ഹൈറ്റി തുടങ്ങുക. ഹൈറ്റി എന്താണെന്നല്ലേ, അതിനെക്കുറിച്ച് നമുക്ക് കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പറയാം. പക്ഷേ അതല്ലല്ലോ കാര്യം, നമ്മൾ വന്നാൽ നമുക്ക് ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കണം. അതാണ് നമ്മൾ രണ്ടുപേരും ഫസ്റ്റ് ഫോക്കസ് ചെയ്യുക.
ഇവിടെ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഫോട്ടോ എടുക്കുന്നു, പരസ്പരം പുകഴ്ത്തുന്നു. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. അതായത് ഹൈറ്റി ഉത്ഭവിച്ചത് ഇംഗ്ലണ്ടിൽ നിന്നാണല്ലോ. അപ്പൊ അവരുടെ ഇംഗ്ലീഷ് നമ്മൾ മഫിൻ ബിസ്ക്കറ്റ് സ്കോൺ എന്നൊക്കെ, അപ്പൊ അവർക്ക് ബ്രിട്ടീഷ് സ്കോണാണ്. സ്കോൺ ഒരു ബിസ്ക്കറ്റ് പോലത്തെ ഹൈറ്റാ. നോർമലി അതിന്റെ മേളിൽ ഐസ്ക്രീമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് തരും. ഒരാൾക്ക് ഭയങ്കര സങ്കടമായി, നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെയല്ല ഹൈറ്റ് വന്നത്. നമ്മൾ വിചാരിച്ചത് മറ്റേ ആ വലിയ സ്റ്റാൻഡൊക്കെ കൊണ്ട് നടുക്ക് വെച്ച് വരും എന്നാണ്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അവർ നമുക്ക് ഓരോ ട്രെയിലാണ് കൊണ്ട് തന്നെ. ഇനി അത് വരുമോന്നറിയില്ല, ചിലപ്പോൾ മെയിൻലി മേ ബി അത് വരുമായിരിക്കും എന്ന് എനിക്ക് തോന്നണേ. ഇത് കഴിഞ്ഞിട്ട് അടുത്ത സെഷനിൽ വരുമായിരിക്കും.
കാര്യമായി എന്തൊക്കെയോ കുഞ്ഞിയോട് പറയുന്നുണ്ടല്ലേ, അത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ. പ്രായത്തിൽ മൂത്തത് ഞാനായതുകൊണ്ടും അവൾ എന്നെ ചേച്ചി എന്ന് വിളിക്കുന്നതുകൊണ്ടും അവൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോരോ ഡൗട്ടുകൾ എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കും. അറിയില്ലെങ്കിലും ഞാൻ എന്തെങ്കിലുമൊക്കെ തപ്പിത്തടഞ്ഞ് എടുത്ത് പറഞ്ഞു കൊടുക്കും കേട്ടോ. കാരണം അവളോട് അറിയില്ല എന്ന് പറഞ്ഞ് എൻ്റെ വില പോയാലോ. അതുകൊണ്ട് തന്നെ ഞാനെന്തോ വലിയ സംഭവമാണെന്നാണ് അവളുടെ വിചാരം. ഞാൻ എന്ത് പറഞ്ഞാലും ആ കുട്ടി അങ്ങ് വിശ്വസിക്കും. പാവം കൊച്ച്.
നല്ലൊരു റിഫ്രഷിങ് ആണേ.
ഒരാൾ ഭയങ്കര ഹാപ്പിയായി, ഫൈനലി നമ്മുടെ സാധനം വന്നു. നമ്മൾ പേടിച്ചിരിക്കുമായിരുന്നു ഇതില്ലാതെ നമുക്ക് വെറുതെ ട്രെയിനിൽ കൊണ്ടുവന്ന ഫുഡ് തന്ന് പറ്റിക്കുമെന്ന്. അപ്പം നമ്മൾ ചൂസ് ചെയ്ത ടീ ഇതാണ് കേട്ടോ. ഒരു ഹെർബൽ ടീ ആണ്, പൈനാപ്പിളും ഇതൊക്കെ ആയിട്ടുള്ളത്. നല്ല റിഫ്രഷിങ് ആണെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞ പോലെ ജസ്റ്റ് നോർമൽ ബിസ്ക്കറ്റ് ആണ്. ഇതിൻ്റെ താഴത്തുനിന്നാണ് നമ്മുടെ അപ്പറ്റൈസർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടൊരു മെയിൻ കോഴ്സ് പോലെ ചെറിയൊരു എഗ്ഗിൻ്റെയും ചിക്കൻ്റെയും ഒക്കെ ഐറ്റംസ്. എക്സാക്ട് നെയിം ഒന്നും നമുക്ക് രണ്ടുപേർക്കും ഒരു പിടിയില്ല. പിന്നെ ലാസ്റ്റ് ഇരിക്കുന്നത്
ഡെസേർട്ടുമാണ്. അതും കുറച്ച് ലോക്കലൈസ്ഡ് ആണ് കേട്ടോ. അപ്പം നമ്മൾ പ്രതീക്ഷിച്ച ഹൈറ്റി ഇങ്ങനെയല്ലായിരുന്നു. കുറച്ച് വെസ്റ്റേണിൽ നിന്ന് മാറിയിട്ട് കുറച്ച് ഏഷ്യൻ കൾച്ചറിലേക്ക് വന്ന ഹൈറ്റിയാണ് കേട്ടോ ഇത്. അതുകൊണ്ട് കുഞ്ഞിക്ക് ഇത്തിരി സങ്കടമായി കേട്ടോ. പക്ഷെ കുഴപ്പമില്ലായിരുന്നു. അവൾക്ക് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു കൊടുത്ത് ഞാനങ്ങ് സമാധാനിപ്പിച്ചു. പിന്നെ എല്ലാ ഫുഡിനും അതിൻ്റേതായ ടേസ്റ്റ് ഉണ്ടല്ലോ. ഇതെല്ലാം പ്രിപ്പയർ ചെയ്തെടുക്കുന്ന ഷെഫിനെ നമ്മൾ സമ്മതിക്കണ്ടേ. ഓരോ മെനു ഐറ്റം കണ്ടുപിടിച്ച് അവരത് റിസർച്ച് ചെയ്തിട്ടൊക്കെ ആയിരിക്കുമല്ലോ കണ്ടുപിടിക്കുക. അപ്പോൾ ഹൈറ്റിയിൽ യൂഷ്വലി ഡ്രിങ്ക്സ്, അതായത് ടീയും കോഫിയും, പിന്നെ അതുകൂടാതെ അതിൻ്റെ കൂടെ ഉള്ള സെറ്റായിട്ടുള്ള സ്നാക്സുമാണ് വരാറ്.
ആ എന്തോ ഒരു പേര് പറഞ്ഞു, എനിക്ക് കറക്റ്റായിട്ട് അത്ര ഓർമ്മയില്ല.
കാടമുട്ട വെച്ചേക്കുന്ന ക്യൂട്ടായിട്ടുണ്ട്.
സിംഗപ്പൂരിന് നന്നായിട്ട് ചൈന, അതുപോലെ കൊറിയ, ജപ്പാൻ ഇവരുടെയൊക്കെ ഇൻഫ്ലുവൻസ് ഉണ്ട്. അപ്പോൾ ഈ കാണുന്നതൊക്കെ നമുക്ക് പേരും ഒന്നും അറിയില്ലാത്ത കുറേ ഡിഷസാണ്. മൊത്തത്തിലൊരു ഫ്യൂഷനായിരുന്നു. അപ്പോൾ അതിനകത്ത് എഗ്ഗും ഉണ്ടായിരുന്നു, ചിക്കൻ ഉണ്ടായിരുന്നു, ഫിഷ് ഉണ്ടായിരുന്നു. അങ്ങനെ മിക്സഡ് ആയിട്ടാണ് വന്നത്. ഇനി നമുക്ക് ഹൈറ്റിനെ കുറിച്ച് സംസാരിക്കാം. എയ്റ്റീൻ ഫോർട്ടീസിൽ ഇംഗ്ലണ്ടിലാണ് ഹൈറ്റി എന്ന് പറഞ്ഞ എറ്റിക്വറ്റ് ഉത്ഭവിക്കുന്നത്. അതായത് ഹൈ വർക്കിംഗ് ക്ലാസ് ആയിട്ടുള്ള ആൾക്കാർ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ക്ഷീണിച്ച് വന്നിരുന്ന് ഒരു ഹൈ ചെയറിലിരുന്ന് ചായയും അതുപോലെ തന്നെ സ്നാക്സും കഴിക്കുന്നതിനെയാണ് ഹൈ ടീ എന്ന് പറയുന്നത്. ആ ഒരു എറ്റിക്വേറ്റ് മോഡേൺ വേൾഡിലേക്ക് വന്നു കഴിഞ്ഞപ്പം ഒരു ഫൈൻ ഡൈനിങ് എക്സ്പീരിയൻസിൻ്റെ വിഭാഗത്തിൽ പെട്ടുപോയി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വലിയ വലിയ ഹോട്ടലുകളിലൊക്കെ നമ്മൾ ബ്രഞ്ച്, ഡിന്നർ, ലഞ്ച് മെനു പോലെ തന്നെ ഹൈറ്റിക്കും സെപ്പറേറ്റ് മെനു ഉണ്ട്. നമുക്കത് ബുക്ക് ചെയ്ത് പോകാവുന്നതാണ്. ഹൈറ്റി എന്നാണ് പേരെങ്കിലും നമ്മൾ ഹൈ ചെയറിലൊന്നും അല്ല ഇരുന്നത്. നോർമൽ ഒരു റെസ്റ്റോറൻറ്റ് പോലെ അവിടെ നമ്മൾക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ച ഒരു ഹൈ ടീ ടേബിളും അതുപോലെ തന്നെ നടുക്ക് അവരിങ്ങനെ ഒരു വലിയ പ്ലാറ്റർ പോലെ കൊണ്ടുവന്ന് വെക്കും ഹൈ ടീക്കുള്ള സാധനങ്ങൾ.
I don't like this.
താഴെ തട്ടിലുള്ള ആൾക്കാർ തുടങ്ങി വെച്ചൊരു പ്രക്രിയയാണെങ്കിലും ഇപ്പം ഹൈറ്റീനെ ആൾക്കാർ ഒരു റോയൽ രീതിയിലാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു എക്സ്പെൻസീവ് മെനു ആയിട്ട് മാറിയിരിക്കുകയാണ്. ഡിസേർട്ട് ആണെങ്കിലും ഒരു പേസ്ട്രി പോലെ കേക്ക് പോലുള്ള ഡെസേർട്ട്സ് ഒന്നും അല്ലായിരുന്നു, കുറച്ചുകൂടെ ലോക്കലാണ്. അതായത് നമ്മുടെ സിംഗപ്പൂർ ഫുഡ് കോർട്ടിലൊക്കെ കിട്ടുന്ന ടൈപ്പുള്ള Items ആണ്.
Disappointment.
ഒന്നിൻ്റെ പേര് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ ഈ ചെണ്ടോൾ, അതുപോലെ തന്നെ കോക്കനട്ട് ബർഫി പോലെയുള്ള ഐറ്റംസ്, പിന്നെ ജെല്ലി, അങ്ങനെയൊക്കെയായിരുന്നു ഡെസേർട്ടിലും വന്നത്. പക്ഷേ ഡെസേർട്ട് കുഴപ്പമില്ലായിരുന്നു. എനിവേ നമ്മൾ രണ്ടുപേരും വലിയ അപ്പറ്റൈറ്റുള്ള ആൾക്കാരല്ല, അതുകൊണ്ട് നോ കംപ്ലയിൻറ്റ്സ്. ഉള്ളത് നമ്മൾ എൻജോയ് ചെയ്ത് കഴിച്ചു. പക്ഷേ നമ്മുടെ എക്സ്പെക്റ്റേഷൻ്റെ അത്ര മീറ്റ് ചെയ്തില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പിരിഞ്ഞു. എൻ്റെ ഫസ്റ്റ് ടൈമാണ് ഹായയും നിബിനും ഇല്ലാതെ ഇത്രയും നേരം ഞാൻ സ്പെൻഡ് ചെയ്തത്. ഈ ട്രഡീഷൻ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് വിചാരിക്കുന്നത്. എല്ലാ മന്തും ഇതുപോലെ ഒരു ഡേറ്റിനും ഷോപ്പിങ്ങിനും വേണ്ടിയിട്ട് ഒരു ഡേ മാറ്റി വെക്കണം.
കാശ് പൊടിക്കാൻ എന്തൊക്കെ വഴികളാലേ.